ഇന്നലെ രാത്രി ഒരു പതിനഞ്ചരോട് കൂടി റോഡിൻ്റെ മണ്ടയിൽ ഇടിഞ്ഞു വീഴുകയും കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും അവിടെ വെള്ളം കെട്ടി നിന്നിട്ട് റോഡിൻ്റെ സൈഡ് അടിയിലോട്ട് ഇടിഞ്ഞു വീഴുകയും ഏലകൃഷിയൊക്കെ നശിക്കുകയും ചെയ്തു. പത്ത് മുന്നൂറ് ഏലത്തിന് മണ്ട പോയി. മണ്ണ് വീണ് ഇനി ഉപയോഗശൂന്യമായി ഭൂമി. മണ്ണും കല്ലും കൂടെ വീണ് ഉപയോഗശൂന്യമായി. അതാണ് അവസ്ഥ.
ഉരുൾ പൊട്ടിയതിൽ സമാനമാണോ?
ഉരുള പൊട്ടിയതിന് സമാനമാണ്. മണ്ണെല്ലാം ഊർന്ന് പോയി, എല്ലാം പ്രശ്നമായി.
പ്രദേശത്ത് ഇത് സ്ഥിരം സംഭവമാണോ ഇത്?
ഇത് മഴക്കാലത്ത് മിക്കവാറും സംഭവിക്കാറുണ്ട്.
ഇവിടെ അപകട സാധ്യത ഉണ്ടോ ഇവിടെ ഇങ്ങനെ ഇപ്പം?
ഉണ്ടോ അപകട സാധ്യത?
ഇവിടുന്ന് മാറി താമസിക്കാൻ.
മാറി താമസിക്കുക.
രണ്ട് ദിവസമായി തുടർച്ചയായി പെയ്യുന്ന കനത്ത മഴയിൽ നമ്മുടെ അഞ്ചുരുളി കല്യാണത്തണ്ട് പ്രദേശമാകെ വെള്ളത്താൽ അകപ്പെട്ടിരിക്കുകയാണ്. പാറ പ്രദേശങ്ങളിലെല്ലാം ഉറവ പൊട്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ വൻതോതിൽ മണ്ണിടിച്ചിൽ ഓരോ പ്രദേശത്തും ഉണ്ടാകുന്നു. വീടുകളോടൊക്കെ ചേർന്നും ഒക്കെ മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കട്ടപ്പനയാറൊക്കെ കരകവിഞ്ഞ് ഒഴുകുന്ന ഒരു സ്ഥിതിയുണ്ട്. ഈ നാട്ടിലെ ജനങ്ങളെല്ലാം വളരെ ജാഗ്രതയോടെ ഇരിക്കേണ്ട ഒരു സമയമാണ്. ജാഗ്രത പാലിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു മുൻകരുതൽ എല്ലാവരും എടുക്കണം. അതുപോലെ ഇപ്പം നിലവിലുണ്ടായിരുന്ന അഞ്ചുരുളി റോഡിലെ മണ്ണ് നീക്കി വാഹന ഗതാഗതം പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. എങ്കിലും ഈ റൂട്ടിലേക്കുള്ള യാത്രകളൊക്കെ പരമാവധി ഒഴിവാക്കുന്നതാണ് എത്രയും നല്ലത്.